സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഈ കേസില് ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനെ നടപടി ഉണ്ടാക്കിയത്.
വിധി പറഞ്ഞതും ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്, ഒരു ലേഡി ജഡ്ജ് തന്നെയാണ്. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു ലേഡി നീതിയുക്തമായി നിൽക്കുന്ന അഡ്വക്കേറ്റ് മിനി അഭിഭാഷക. അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടി, പക്ഷെ നമ്മൾ തളരരുത്, തളരരുത്, തളരരുത്. കാരണം നമുക്ക് ഇതിന് മേലെയും നമുക്ക് കേസുകൾ ഫൈറ്റ് ചെയ്യാം, വിധി വാങ്ങിച്ചെടുക്കണം. കാരണം ഈ ഈ അതിജീവിത കടന്നുപോയ ഒരു മെന്റൽ ട്രോമയുണ്ട്. ആ ട്രോമ ആരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ ഈ പീഡനങ്ങൾ അനുഭവിക്കുന്ന ഓരോ സ്ത്രീകളും കടന്നു പോകുന്ന മെന്റൽ ട്രോമയ്ക്ക് ക്വസ്റ്റ്യൻ ആണ്. അവരെ ആര് സംരക്ഷിക്കപ്പെടും? ഇന്ന് അവർ കടന്നു പോകുന്ന മെന്റൽ ട്രോമ ഉണ്ടാവാം. അവർക്ക് വേണ്ടി നീതിക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകർ കടന്നു പോകുന്ന ഒരു മെന്റൽ ട്രോമ ഉണ്ടാവാം. ഞാനും ഇതുപോലെ ഒരുപാട് കേസിൽ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഇങ്ങനെ ഒരു വിധി നമ്മൾ ഒരിക്കലും, ഞാൻ ഒരിക്കലും ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്ത്രീകൾക്ക് നീതി കിട്ടും. കാരണം അതിജീവിത വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് ഇതിൽ നേരത്തെ ഒരാൾ പറഞ്ഞു കേട്ടു, പിന്നെ ഇമോഷണൽ അനുസരിച്ച് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിക്ക് ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് കോടതിയോട് പ്രവർത്തിക്കാൻ ആരും പറഞ്ഞിട്ടില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ലല്ലോ. കോടതി വ്യക്തമായി ഇത്രയും എട്ട് വർഷം നീണ്ട കേസല്ലേ ഇത്. പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം നടന്നു, തെളിവുകളെല്ലാം നടന്നല്ലോ. ഇത്രയും സമയമെടുത്ത് കോടതി കണ്ടെത്തുമ്പോൾ അത് നീതിയുക്തമായ ഒരു വിധിയായിരിക്കണം. നീതി എട്ട് വർഷം അതിജീവിത കടന്നുപോയതാണ്. അപ്പോൾ ഒരു വിധി പറയുമ്പോൾ ഇനി വിധി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രശ്നമുണ്ടെങ്കിൽ മാന്യമായി രാജിവെക്കണം, മാന്യമായി രാജിവെക്കണം. എനിക്കിത് പറയാൻ പറ്റില്ല, ഈ വിധി എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എനിക്ക് പ്രശ്നങ്ങളുണ്ട്. എന്നാലും നമ്മൾ എത്തിക്സ് വിട്ട് കളിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിധിയിൽ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വിധി അങ്ങേയറ്റം ബയസ്ഡായ ഒരു വിധിയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്. അത്ര ബഹുമാനത്താണ് ജഡ്ജി തന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്. ഇതിനുവേണ്ടി അധ്വാനിച്ച വിമൻ കളക്റ്റീവ് വക്കീലന്മാര്, അതുപോലെ പി ടി തോമസ്, ലാൽ, ഇവരൊക്കെ കുറ്റവാളികളാക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു സമൂഹത്തിന് അവർ കുറ്റവാളികളാക്കിക്കൊണ്ട് യഥാർത്ഥ പ്രതി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം ഹീനമായ ഒരു വിധിയാണ്. ഈ വിധിക്കെതിരെ മുകളിലേക്ക് അപ്പീൽ പോകേണ്ടതുണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു പെൺകുട്ടിയുടെ ജീവിതം എട്ട് വർഷത്തെ അവരുടെ സമ്പുഷ്ടമായ ജീവിതത്തെ തകർത്തുള്ള വിധിയാണ് വന്നിരിക്കുന്നത്.
ഈ കേസിൽ എട്ടാം പ്രതിയായിരുന്ന നടൻ ദിലീപ് ഇപ്പോൾ കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം ഇറങ്ങി വരികയാണ്. ആ, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ആ, ദിലീപ് പുറത്തിറങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഇന്ന് മലയാള ചലച്ചിത്ര രംഗത്തും കേരള സമൂഹത്തിലും ഒരു പത്ത് വർഷം നീണ്ടു നിന്ന ഒരു കേസിന്റെ അധ്യായം തീർന്ന ഒരു ദിവസമാണ്. ദിലീപിനെതിരെ ചുമത്തപ്പെട്ട ഗൂഢാലോചന ആരോപണങ്ങളിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടതോടെ ഇരുവശത്തെ വികാരങ്ങൾ തീയും പുകയുമായിട്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് അതിജീവിതയുടെ വേദനയും നിരാശയാണെങ്കിൽ മറ്റൊരു വശത്ത് ദിലീപിനെ അന്യായമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ള വിശ്വാസമുള്ളവരുടെ ആഘോഷവും.
സോഷ്യൽ മീഡിയയിലെ ഒരു സുനാമി എന്ന് വേണം പറയാൻ. മലയാള സിനിമയിലെ ഒരു കുലുക്കം, ഒരേ സംഭവത്തിന് കേരളം രണ്ടായിട്ട് പിരിഞ്ഞ ദിനം. ഇതാണ് ദിലീപ് കേസ് വിധിക്ക് ശേഷമുള്ള യഥാർത്ഥ പ്രതികരണങ്ങളുടെ ഒരു വലിയ റിപ്പോർട്ട് എന്ന് പറയുന്നത്. കോടതി വിധി പ്രഖ്യാപിച്ചതോടെ മിണ്ടാതിരുന്ന കോടതി പരിസരം ശബ്ദങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു യുദ്ധഭൂമിയായി. അതായത് ദിലീപ് വെറുതെ വിട്ടെന്നുള്ള വാർത്ത പുറത്തു വന്നത് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ദിലീപിന്റെ അനുയായികൾ സത്യം ജയിച്ചു, പത്ത് വർഷത്തെ പീഡനം അവസാനിച്ചു എന്നുള്ള വിളികൾ തന്നെയായിരുന്നു. എന്നാൽ അതിജീവിതയെ പിന്തുണയ്ക്കുന്നവരോ ന്യായം വാങ്ങിപ്പോയി, പ്രതികൂല സാഹചര്യം അതിജീവിതയെ തകർത്തു. ഇതായിരുന്നു അതിജീവിതയെ അനുകൂലിച്ചവരുടെ വിളികൾ. ഒരു വിധിക്ക് രണ്ട് വശങ്ങൾ, ഒരേ തെറ്റിനും ഒരേ നീതിയുമല്ല എന്ന് പലരും അഭിപ്രായപ്പെട്ടു. വിധിക്ക് പിന്നാലെ അതിജീവിത വശത്തു നിന്നും പ്രതികരണം വന്നു. അതായത് വേദനയിൽ നിന്നുള്ളതായിരുന്നു അവരുടെ പ്രതികരണം. ഇന്ന് രാവിലെ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വരുമ്പോൾ നടി തൃശ്ശൂരിലെ വീട്ടിലുണ്ടായിരുന്നു. പതിനൊന്ന് മണിക്ക് വിധി വരുമ്പോഴേക്കും അവർ ഭക്ഷണമൊക്കെ കഴിച്ച് ടി വിക്ക് മുന്നിലിരുന്നു. കൂടെ എല്ലാ പിന്തുണയുമായിട്ട് അവൾക്കൊപ്പം വീട്ടുകാരും ബന്ധുക്കളും സിനിമയിലെ കൂട്ടുകാരിയും സഹപ്രവർത്തകയുമായിട്ടുള്ള ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. ഗൂഢാലോചന സംബന്ധിച്ച തെളിവുകൾ ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നാണ് നടിയുടെ അടുത്ത ബന്ധുവും മാധ്യമ പ്രവർത്തകയുമായ രാജേഷ് ബി മേനോൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നേർവിപരീതമായിട്ടുള്ള വിധി വന്നപ്പോൾ ഷോക്ക് ഉണ്ടായി എന്നത് സത്യമാണ്. ഷോക്ക് ഉണ്ടെങ്കിലും അവൾ കരയുകയൊന്നും ചെയ്തില്ല എന്നും വൈകാതെ മാധ്യമങ്ങളെ കാണാൻ ശ്രമിക്കുമെന്നും അഡ്വക്കേറ്റ്സുമായിട്ട് ആലോചിച്ച് കോടതി വിധി കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും അങ്ങനെ മാധ്യമങ്ങളെ കാണുന്നത് എന്നായിരുന്നു ബന്ധുക്കളും പറഞ്ഞത്. കോടതി വിധി പുറത്തു വന്നതിന് പിന്നാലെ ദിലീപിന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു. വളരെ കൃത്യവും തയ്യാറാക്കിയതുമായിട്ടുള്ള ഒരു പ്രസ്താവനയായിട്ട് പുറത്തു വന്നു. എന്റെ ജീവിതത്തെ തകർക്കാൻ ഒരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടായി എന്നുള്ളത്. ആ ഗൂഢാലോചനയുടെ അവസാന അധ്യായമാണ് ഇന്ന്. ഞാൻ പത്ത് വർഷം ഒരു വേദനയിലായിരുന്നു. സത്യം ഇന്ന് വിജയിച്ചു. അതുമാത്രവുമല്ല, ദിലീപ് തന്റെ പ്രസ്താവനയിൽ തുറന്നു പറഞ്ഞത് മഞ്ജുവിന്റെ പ്രസ്താവനയോടെയാണ് ഗൂഢാലോചന ആരംഭിച്ചത് എന്നുള്ളത്. ചില പോലീസ് ഉദ്യോഗസ്ഥരും കുറ്റവാളി സംഘവും ചേർന്ന് കഥ നിർമ്മിച്ചു. മാധ്യമങ്ങൾ അതിനെ ആംപ്ലിഫൈയും ചെയ്തു. തന്റെ ജീവിതം നശിപ്പിക്കാനും ശ്രമിച്ചു. അവസാനം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, ദൈവം എന്റെ കൂടെയുണ്ട്, ജനങ്ങൾ എന്റെ കൂടെയുണ്ട്. പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ വാക്കുകൾക്ക് വലിയൊരു ഊർജം തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വിപുലമായിട്ടുള്ള വിമർശനവും. എന്തായാലും ഇന്ന് കേരളം രണ്ടായിട്ട് പൊട്ടിയിരിക്കുകയാണ്. ദിലീപിനെ അനുകൂലിക്കുന്നവരും അതിജീവിതയെ അനുകൂലിക്കും. ദിലീപ് അനുകൂലികൾ പറയുന്നത് പത്ത് വർഷം ആളുടെ ജീവിതം നശിപ്പിച്ചു എന്നതാണ്. മാധ്യമ ട്രയൽ വീഡിയോ പുറത്തു വരാത്തതോ നഷ്ടപ്പെട്ടതോ സംശയകരം, അതുപോലെ അപരനെ കെട്ടിപ്പുണർത്തിയ കേസ്, ഇവരുടെ ഒരു വലിയ ലോജിക്കും. കോടതിക്ക് തെളിവ് കാണാനായില്ലെങ്കിലും കേസ് തള്ളി പറയണം. എന്നാൽ മറുവശത്ത് അതിജീവിതയെ അനുകൂലിക്കുന്നവരോ പവർ സ്ട്രക്ചറാണ് പ്രതിയെ രക്ഷിച്ചതെന്നുള്ള വാദം. സ്ത്രീ സുരക്ഷയ്ക്ക് വലിയൊരു തിരിച്ചടി. എല്ലാ തെളിവുകളും തെളിയിക്കാൻ കഴിയാത്തത് അന്വേഷണത്തിലെ പിഴവുകൾ.
വീഡിയോ ഇല്ലാതാക്കിയത് ജനം മറക്കില്ല എന്നുള്ളത്. ഏറ്റവും മുഖ്യമായിട്ടുള്ള വാദം എന്ന് പറയുന്നത് ഒരു സർവൈവർ ഒറ്റയ്ക്ക് സിസ്റ്റവുമായിട്ട് പോരാടുമ്പോൾ അവൾ തോൽക്കുന്നത് അത്ഭുതമല്ല. ഇനി മറുവശത്ത് മലയാള സിനിമയിലെ പ്രതികരണം ഇങ്ങനെയാണ്. മിക്കവരും സൂക്ഷിച്ചാണ് സംസാരിച്ചത്. ചില താരങ്ങൾ ന്യായപ്രക്രിയയെ ബഹുമാനിക്കുന്നു, ചിലരാണെങ്കിൽ സർവൈവറോടുള്ള ആ ഒരു പിന്തുണ തുടരും. മറ്റു ചിലർ എല്ലാം കണ്ടു പക്ഷെ മിണ്ടുന്നില്ല. വ്യക്തമായിട്ട് പറയാനുള്ളത് ഇവിടെ എല്ലാവർക്കും നഷ്ടമാവാനുള്ളതുണ്ട്. ഒരാൾക്കും തുറന്ന നിലപാടെടുക്കാൻ ധൈര്യം കുറവാണ്. എന്തായാലും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, അതായത് ട്വിറ്റർ ആയാലും യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും സകല പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ എന്താ പറയുക ഹാഷ്ടാഗ് ആണ്. Justice for survivor, justice for Dileep, system failed, truth won, where is the video, ഇങ്ങനെയുള്ള ഹാഷ്ടാഗുകൾ തന്നെയാണ് ഉള്ളത്. വിവരങ്ങളും ആരോപണങ്ങളും മീംസ്, വികാരം, വെറുപ്പ് എല്ലാം ഇവിടെ. അതിലുപരി സ്വന്തം ഫേവറേറ്റിന് സത്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു തലമുറ. എന്താണ് ഇനി, അല്ലെങ്കിൽ കേസ് ഇത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതോടെ കേസ് അവസാനിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും പ്രത്യേക പ്രോസിക്യൂഷൻ അപ്പീലിന് തയ്യാറായി. അതിജീവിതയുടെ സംഘം ഹൈക്കോർട്ട് വരെ പോകാനാണ് തീരുമാനം. ഇവിടെ ദിലീപിന്റെ ഇമേജ് റീബിൽഡിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. സിനിമാ ലോകം യഥാർത്ഥ അവസ്ഥ കണ്ടിട്ട് തീരുമാനവും എടുക്കും. പൊതുജനം ഒരു ഭാഗം എന്ന് പറയുന്നത് എന്നേക്കുമായിട്ട് ഒരു ഡിവൈഡ് ചെയ്യപ്പെട്ടു. ഈ കേസിന്റെ അടുത്ത സീസൺ ഇപ്പോഴും ബാക്കിയാണ്. അതായത് ഈ കേസിൽ ഒരാൾ നൂറ് ശതമാനം ജയിച്ചിട്ടുമില്ല, ഒരാൾ നൂറ് ശതമാനം തോറ്റിട്ടുമില്ല. ഒരു സർവൈവറിന്റെ ആത്മാവും ഒരു നടന്റെ പ്രതിച്ഛായയും ഒരു സമൂഹത്തിന്റെ വിശ്വാസവും ഒരു നിയമവ്യവസ്ഥയുടെ എഫിഷ്യൻസിയും ഏതാനും ഭാഗങ്ങളുമാണ് ഇവിടെ പൊട്ടിപ്പോയത്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, കേരളം ഈ കേസിനെ മറക്കില്ല. ഇത് ഇന്നു മുതൽ അടുത്ത തലമുറകൾ പഠിക്കുന്ന ഒരു സോഷ്യൽ കേസ് സ്റ്റഡിയാകും. അപ്പൊ വിശദമായിട്ടുള്ള ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, അഭിപ്രായങ്ങൾ പറയൂ. നിങ്ങളുടെ അഭിപ്രായം എന്ത് എന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂടുതൽ റിപ്പോർട്ട്സിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.